ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു അടിപൊളി വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ നമ്മുടെ നവ്യയുടെ കുഞ്ഞിനെയാണ് കാണിക്കുന്നത്. ഭയങ്കര കരച്ചില. അപ്പോഴത്തേക്കും അഭി ഓടി ഒന്നെടുക്കുക. മോനെ പത്മനാഭ, ഇത്രയും നാളും നിന്നെ കാണാത്തതിന്റെ വിഷമമായിരുന്നടാ കുഞ്ഞിന്. നീ ഇല്ലാത്തോണ്ട് കുഞ്ഞ് ഏത് നേരവും കരയുമായിരുന്നു. ആ കുഞ്ഞാണെങ്കിലും അതിന് നിന്നെ ഭയങ്കര ഇഷ്ടമാണ്, അതറിയോ? അതറിയാതെയല്ലേ നീ ഇങ്ങനെ ചെയ്ത്? എന്ത് ചെയ്യാനാടാ മോനെ, അച്ഛനെ ചിലവരൊക്കെ ജയിലിലാക്കി, അതുകൊണ്ടാ അച്ഛൻ വരാതിരുന്നത്. ഷോ, ഇനി ഇവൻ വലുതാവുമ്പോ എല്ലാവരും നിന്നെ ജയിൽ പുള്ളിയാ, നിന്റെ അച്ഛൻ ജയിൽ പുള്ളിയായിരുന്നു എന്ന് പറയാനൊരു വകയുണ്ടാക്കിയല്ലോടാ. അതൊക്കെ തേഞ്ഞു മാഞ്ഞു പോകില്ലേ നവ്യേ, അതുകൊണ്ടൊന്നും പേടിക്കണ്ട, എന്തായാലും ഒന്നും സംഭവിക്കില്ല, നീ ധൈര്യമായിട്ടിരിക്കെ. എന്തായാലും ഭയങ്കര ചതിയാ എല്ലാവരും ചെയ്തത്, അതുകൊണ്ട് തന്നെ വല്ലാത്ത സങ്കടമാ. പക്ഷെ ഇതൊന്നും അങ്ങനെ വെറുതെ വിട്ടാ പറ്റില്ല അഭി. എന്തായാലും ഇതിന് പകരം ചോദിക്കണം, നിന്നെ ജയിലിലാക്കിയവരോട് പ്രതികാരം ചെയ്യണം, അതത്രേ ഉള്ളൂ നവ്യേ. ഞാനും അതിനുവേണ്ടി തന്നെയാണ് ഇനി ഒരുമ്പിട്ടിറങ്ങാൻ പോകുന്നത്. എന്തായാലും അവളും കൂടെ വന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്കൊരു കൂട്ടാവും. അവന്തിക, ആ അവള് സ്വിറ്റ്സർലാൻഡിൽ നിന്ന് വരൂല്ലേ, അല്ല അയർലാൻഡിൽ നിന്ന് വരൂല്ലേ? ആ അവൾ അയർലാൻഡിൽ നിന്ന് വരാനായി. ആ എന്നാ പിന്നെ നമുക്ക് കൂട്ട ആൾക്കാർ കൂടുന്നത് നല്ലതാ അഭി. കാരണം ഇവിടെ ഇത്രയും പേര് ഒറ്റക്കെട്ടായി നിൽക്കുമ്പോൾ നമ്മൾ ഒറ്റപ്പെട്ട് നിൽക്കുക. അതിന് നമുക്ക് കൂട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നമ്മൾ ചിലപ്പോൾ ഒറ്റപ്പെട്ട് പോകില്ല. അമ്മയ്ക്കും നിനക്കും എനിക്കുമൊക്കെ അവന്തികയും കൂടെ കൂട്ട് കിട്ടിയാ അത് അത്രയും നല്ലതാ. എന്തായാലും ഓരോ ദിവസവും ഞാൻ ഓരോന്നിങ്ങനെ ആലോചിക്കും. എൻ്റെ ജീവിതം ഇങ്ങനെയൊക്കെ മാറാൻ കാരണക്കാരനായവൻ അഭിയാണ്. അഭി ഒറ്റ ഒരുത്തൻ, സോറി ആദർശ്, അവൻ ഒറ്റ ഒരുത്തൻ. അവൻ കാരണം എൻ്റെ ജീവിതം എന്തുമാത്രം വേദനിച്ചിട്ടുണ്ടെന്നറിയാമോ നവ്യേ? ഞാൻ ഒരുപാട് കരഞ്ഞിട്ടുണ്ടെന്നറിയാമോ? എത്രത്തോളം എന്നെ വേദനിപ്പിച്ചിട്ടുണ്ടവൻ. എന്നിട്ട് പോലും അതൊന്നും കാര്യമാക്കാതെ ഞാൻ ഇങ്ങനെയൊക്കെ ഇതായിട്ട് നടക്കുന്നത് എന്തുകൊണ്ടാണെന്നറിയാമോ? ഈ കുടുംബത്തില് ഞാനൊരു അനാഥനാ. ഇവിടേക്ക് ഞാൻ കയറി വന്നത് ഒരു പുറമ്പോക്കായിട്ടാ. അതുകൊണ്ട് തന്നെയാണ് എൻ്റെ അമ്മയെ ദത്തെടുത്തത് കൊണ്ട് ഞാനും ഇവിടെ ഒരു പുറമ്പോക്ക് തന്നെയല്ലേ നവ്യേ. ആ അതൊന്നും ഓർത്ത് എൻ്റെ അഭി നീ വിഷമിക്കാതെ. എന്തായാലും ഇവിടെ ഉള്ളവർ നിന്നെ ദത്തെടുത്തതാണെങ്കിലും നീ ആഗ്രഹിക്കുന്ന തുക അല്ലാതെ നീ ആവശ്യപ്പെടുന്നത് നിനക്കുള്ള അവകാശം തരേണ്ട ഉത്തരവാദിത്തം ഇവിടെ ഉള്ളവർക്കുണ്ട്. അത് തന്നില്ലെങ്കിൽ നമുക്കതിനുള്ള ലീഗലായിട്ട് ഓരോന്ന് ചെയ്യാനും പറ്റും. അതൊക്കെ കേട്ടതും അഭി ഇങ്ങനെ ഓരോന്ന് ആലോചിക്കുക. എന്തായാലും ഞാൻ ചില തീരുമാനങ്ങൾ എടുത്തിട്ടുണ്ട്, അതൊരിക്കലും എൻ്റെ മനസ്സിൽ നിന്ന് പോകില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. ഈ സമയം അതെല്ലാം കേട്ടതും ആകെ ടെൻഷൻ അടിച്ച് നമ്മുടെ നവ്യ ഇങ്ങനെ നിൽക്കുക. എൻ്റെ അഭിയെ ജയിലിലാക്കിയിട്ട് എത്ര പേരുടെ കാലും ഞാൻ പിടിച്ചു നിന്നെ രക്ഷിക്കാൻ വേണ്ടി. ആരും നിന്നെ രക്ഷിച്ചില്ല. എല്ലാവരും നിന്നെ തള്ളി പറയുമായിരുന്നു. അതൊക്കെ ഇപ്പോഴും എൻ്റെ മനസ്സിലുണ്ട്. നീ ജയിലിൽ കിടക്കുന്നത് ഇവിടെയുള്ളവർക്കൊക്കെ സന്തോഷമായിരുന്നു, പ്രത്യേകിച്ച് എൻ്റെ രണ്ട് അനിയത്തിമാർക്കും. നിന്നെ ജയിലിലാക്കിയത് നന്ദുവാണല്ലോ, അവളുടെ കൂടെ നിന്നത് നയനയും. അങ്ങനെയുള്ളപ്പോൾ നയനയും നന്ദുവൊന്നും ഇനി എൻ്റെ സഹോദരികളല്ല, എൻ്റെ ശത്രുക്കളാബി, ശത്രുക്കൾ. നിന്നെ ആരെങ്കിലും ഒരു വേദനിപ്പിച്ചാൽ, നിന്നെ ആരെങ്കിലും ഒരു പോറലേൽപ്പിച്ചാൽ അവരോട് എനിക്ക് ക്ഷമിക്കാനോ പൊറുക്കാനോ കഴിയില്ല. അവരൊക്കെ പിന്നെ എൻ്റെ ശത്രുക്കൾ തന്നെയായിരിക്കും ജീവിതകാലം മുഴുവനും എൻ്റെ മനസ്സിൽ. പിന്നെ അവരോടുള്ള സ്നേഹം ഒരിക്കലും പുറത്തു വരില്ല, ഇതെന്റെ വാശിയാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ നവ്യ ഇങ്ങനെ നിൽക്കുക. ഈ സമയം അഭിയും ഓരോന്ന് ആലോചിച്ചുകൊണ്ട് നിൽക്കുവാണ്. ഇതേ സമയം പിന്നീട് കാണിക്കുന്നത് മുത്തശ്ശനെയും ദേവയാനിയും ജയനൊക്കെയാണ്. ഇപ്പൊ തന്നെ പോണോ മോനെ? ആ അവളല്ലേ അമ്മ വരാമെന്ന് പറഞ്ഞ് നിർബന്ധിക്കുന്നത്, എനിക്കെന്ത് ചെയ്യാൻ പറ്റും അമ്മേ? ഒരു മാസം ആയില്ലേ? അത് ശരിയാ ദേവയാനി, ഒരു മാസം ആയല്ലോ. ഒരു മാസം ആയതുകൊണ്ട് ഇനിയിപ്പോ യാത്രയൊക്കെ ചെയ്യാന്നേ എന്ന് മുത്തശ്ശി ദേവയാനിയോട് പറയും. എന്നാലും എനിക്കൊരു സമാധാനം ഉണ്ടാവില്ലമ്മേ, ഇവൾ അവിടെ പോയിരിക്കുമ്പോ എനിക്ക് മനസ്സിനാകെ വിഷമാ. ഹാ സാരമില്ല ദേവയാനി, ഇവിടെ ഇരുന്ന് മോൾക്ക് ബോറടിച്ചിട്ടല്ലേ? അതെ അമ്മേ, ഏത് നേരവും ഇതിനകത്ത് തന്നെ കിടക്കുമ്പോ വല്ലാത്തൊരു ബോറടിയാ. അതുകൊണ്ട് ഞാനൊന്ന് പോയിട്ട് വരാമേ. ശരി പോയിക്കോ. പക്ഷേ അമ്മയ്ക്ക് മോളങ്ങോട്ട് പോയാലും കൃത്യസമയത്ത് ജ്യൂസും ഭക്ഷണമൊക്കെ കഴിക്കണം, ഇല്ലെങ്കിൽ അമ്മയ്ക്ക് സമാധാനം ഉണ്ടാവില്ല കേട്ടോ. ഹാ അതൊന്നും ഓർത്ത് അമ്മ വിഷമിക്കണ്ട, അതൊക്കെ ഞാൻ കഴിച്ചോളാം. കൃത്യസമയത്ത് ഭക്ഷണവും കഴിച്ചോളാം, കൃത്യസമയത്ത് ജ്യൂസും കുടിച്ചോളാം. എന്താ പോരെ? ആ അത് മതി. എന്തായാലും എന്തൊക്കെയായാലും മോള് മാറി നിൽക്കുന്നത് അമ്മയ്ക്ക് വലിയ വിഷമ. ദേ ഈ സമയത്ത് പ്രത്യേക ശരീരമൊക്കെ സൂക്ഷിച്ചോണേ. ഹാ എൻ്റെ അമ്മേ, ഞാനതിന് വേറെ എവിടേക്കും പോകുന്നില്ലല്ലോ, ഓഫീസിലേക്കല്ലേ പോകുന്നേ. വൈകുന്നേരം ആകുമ്പോൾ തിരിച്ചു വരികയും ചെയ്യും. പിന്നെ എന്താ? എന്നാലും അമ്മയ്ക്കൊരു വേവലാതി മോളെ. ഹാ ഒന്നുകൊണ്ട് പേടിക്കണ്ട. എന്തായാലും ആ അഭി ജയിലിൽ പോയിട്ട് വന്നതുകൊണ്ട് മോളിവിടെ ഇരിക്കാതിരിക്കുന്നതാ നല്ലത്. മോളിവിടെ ഇരുന്നാൽ ചിലപ്പോൾ അവൻ എന്തെങ്കിലുമൊക്കെ ചെയ്യും. കാരണം മോൻ്റെ ദേഷ്യം അത്രയും ഇവളോടാ. അതുകൊണ്ട് മോള് പോയിട്ട് വാ, ആദർശിന്റെ കൂടെ മോളിരിക്കുന്നതാണ് സേഫ്. ശരി മുത്തശ്ശി, ശരി അമ്മേ, എന്നാ പോയിട്ട് വരട്ടെ. പോയിട്ട് വാ മോളെ, സൂക്ഷിക്കണേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ദേവയാനി പറഞ്ഞു വിടുക. ഈ സമയം അവർ രണ്ടുപേരും പോയി. ഓ എന്തിനാ ദേവയാനി ഇത്ര ടെൻഷൻ? മോള് നമ്മുടെ ജ്വല്ലറിയിലേക്കല്ലേ പോയിരിക്കുന്നത്, പിന്നെന്താ? എന്നാലും മനസ്സിന് വല്ലാത്തൊരു ടെൻഷൻ അമ്മേ. ഇത്രയും ദിവസം അവള് കൂടെ തന്നെ ഉണ്ടായിരുന്നല്ലോ. എൻ്റെ ഈശ്വര, അതിനവള് പോയത് വീട്ടിലേക്കല്ലല്ലോ, നമ്മുടെ ഓഫീസിലേക്കല്ലേ. പോയി ചെയ്തിട്ട് വരട്ടെ മോളെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ ഇത് മുത്തശ്ശി ഇങ്ങനെ ആശ്വസിപ്പിക്കുകയാണ് ദേവയാനിയെ. ഈ സമയം പിന്നീട് കാണിക്കുന്നത് അബിയാണ്. അബി ആരോടോ ഫോണിൽ സംസാരിക്കുക. ഹലോ, ആ എടാ അബി, നീ വിഷമിക്കണ്ടടാ. നിന്നെ ജയിലിലാക്കിയവരെ ഞാൻ ഉറപ്പായിട്ടും തകർത്തിരിക്കും. അവനെ ഞാൻ ഇവിടെ എത്തിച്ചിരിക്കും. ഈ ദുബായിൽ ഇവിടെ എത്തിച്ച് ഇവിടെ വെച്ച് അവനോട് ഞാൻ പ്രതികാരം ചെയ്യും. എൻ്റെ ചേട്ടാ, അതൊക്കെ ഒന്ന് പെട്ടെന്ന് വേണം. എല്ലാവരും കൂടെ എന്നെ ഇട്ട് പാടുപെടുത്തിച്ചതൊക്കെ ഇപ്പോഴും എൻ്റെ മനസ്സിലേക്ക് കടന്നു വന്നോണ്ടിരിക്കുക. നീ പേടിക്കണ്ടടാ. എന്തായാലും അനന്തപുരിക്കാരെൻ്റെ ശത്രുക്കളാ, അവരൊക്കെ എൻ്റെ ശത്രുക്കളാണ് മുന്നേ തന്നെ. അങ്ങനെയുള്ളപ്പോൾ നിന്നെ ജയിലിലാക്കിയവരോട് ക്ഷമിക്കാനോ പൊറുക്കാനോ എനിക്ക് കഴിയില്ല. എൻ്റെ ശത്രുത കൂടി. നീയാണ് എൻ്റെ എല്ലാം. നിനക്ക് വേണ്ടി ഒരുപാട് കാര്യങ്ങൾ ചെയ്തില്ലേ ആ നന്ദുവും നയനയും കൂടെ. രണ്ടെണ്ണത്തിനെയും എന്ത് ചെയ്യണമെന്ന് എനിക്കറിയാം. നീ വിഷമിക്കാതെ ധൈര്യമായിട്ടിരിക്കടാ. നിന്നെ തകർത്തവരെ നമുക്കും തകർക്കാം. പെട്ടെന്ന് തന്നെ വേണേ, പെട്ടെന്ന് തന്നെ ആവും. എന്തായാലും അവനെ ദുബായിലെത്തിക്കുന്ന കാര്യം ഞാൻ ഏറ്റു. നീ നോക്കിക്കോ.
അധികം വൈകാതെ തന്നെ നിന്റെ ശത്രുക്കളെല്ലാം തകർന്നിരിക്കും. അവരുടെ എല്ലാം തകർച്ച ഞാൻ നിന്നെ കാണിച്ചു തന്നിരിക്കും. എന്താ പോരെ? മതി, ഇത്രയും മതി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അഭി ഇങ്ങനെ ഫോൺ കട്ട് ചെയ്യുക. എന്നിട്ട് അഭി ആലോചിക്കുക, എന്നെ തകർത്തവരെ, എന്നെ ജയിലിലാക്കിയവരെ ഈ ജന്മം ഞാൻ വെറുതെ വിടില്ല. എല്ലാം എൻ്റെ ശത്രുക്കളാണ്. മുത്തശ്ശനും മുത്തശ്ശിയും അടക്കം എല്ലാവരും തകർക്കും ഞാൻ, എല്ലാവരെയും തകർത്തിരിക്കും. ഓരോ ദിവസം പോകുന്തോറും എല്ലാവരും എൻ്റെ മനസ്സിലേക്ക് ഈ ദേഷ്യം കൂട്ടിക്കൂട്ടി തരുക. എല്ലാത്തിനെയും തകർക്കും ഞാൻ, എല്ലാത്തിനെയും തകർത്ത് അവസാനം എൻ്റെ രാജ്യമാക്കി മാറ്റും ഞാനിത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ അഭി ഇങ്ങനെ ഇരിക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് നമ്മുടെ പത്മയാണ്. പത്മയും മുത്തശ്ശനും കാര്യസ്ഥനും കൂടെ ഗുമസ്തനും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുക. എന്തായാലും ദേ സാറിൻ്റെ മനസ്സിലുള്ളത് ആരാണെങ്കിലും നമ്മൾ കണ്ടുപിടിച്ചേ മതിയാവും. പുള്ളിക്കാരൻ അത്ര പെട്ടെന്നൊന്നും തുറന്നു പറയാൻ തയ്യാറല്ല. ആ മാഡം അതിന് സമ്മതിക്കാത്തത് കൊണ്ടാ സാറതൊന്നും തുറന്നു പറയാത്തത്. എന്തായാലും സൂക്ഷിച്ചോ. എടി പത്മ, എന്തൊക്കെയായാലും എൻ്റെ കൊച്ചുമോൻ എന്നോട് എല്ലാ കാര്യങ്ങളും പറയാറുണ്ട്. അതുകൊണ്ട് തന്നെ അവൻ്റെ അച്ഛനോട് പോലും ഇപ്പൊ പറയണ്ടെന്നാണ് പറയുന്നത്. അത് വലിയൊരു കാര്യമല്ലേ? അത് കേട്ടതും അതെന്താ അവൻ്റെ അച്ഛനിതൊന്നും അറിയണ്ടേ? അറിഞ്ഞോട്ടെ. പക്ഷെ എന്തൊക്കെയായാലും അദ്ദേഹം ഇതറിയുമ്പോ ദേ ഭയങ്കര സന്തോഷിക്കണം. എല്ലാം ഫിക്സ് ആയിട്ട് പറഞ്ഞാൽ മതി എന്നാണ് അവൻ എന്നോട് പറഞ്ഞത്. ചിലപ്പോ നടന്നില്ലെങ്കിൽ വെറുതെ അച്ഛന് സങ്കടാവുമല്ലോ. ആ അതും ശരിയാണ്. ആ മോന്റെ മനസ്സിൽ മുഴുവനും ഏതോ പോലീസോ വക്കീലോ മറ്റെയാണ് കയറി കൂടിയിരിക്കുന്നത്. എനിക്കുള്ള സംശയം മുഴുവനും അത് പോലീസ് തന്നെയായിരിക്കും. അതെന്താണ് തനിക്കിത്ര സംശയം? അല്ല, പോലീസുകാരോടാണ് സാറിന് ഏറ്റവും കൂടുതൽ ആരാധന. വക്കീലെന്ന് പറയുമ്പോൾ ചിലപ്പോൾ ഒരേ ജോലി സ്ഥലത്ത് മത്സരിച്ച് നിൽക്കേണ്ടി വരും. അതുകൊണ്ട് അത് വേണ്ടാതെ പോലീസായിട്ടുണ്ടെങ്കിൽ അത് വേറൊരു നല്ല കാര്യമല്ലേ? അത് കേട്ടതും അതാണെങ്കിൽ അവൻ്റെ മനസ്സിലെ പൂതി ഞാനങ്ങ് തീർക്കും. എന്തൊക്കെ സംഭവിച്ചാലും ശരി, എന്തായാലും എൻ്റെ മോനെ ഒരു പോലീസിനെ കൊണ്ട് കെട്ടിക്കാൻ ഞാൻ സമ്മതിക്കില്ല. പോലീസുകാരൊന്നും എനിക്ക് വേണ്ട. എൻ്റെ മോൻ സന്തോഷമായിട്ടും സമാധാനമായിട്ടും ജീവിക്കണം. അല്ലാതെ പോലീസുകാരത്തെയൊക്കെ കെട്ടിയാൽ എൻ്റെ സ്വഭാവം മാറും. എൻ്റെ പത്മം, അവൻ്റെ മനസ്സിൽ ആരെങ്കിലും ഇഷ്ടമുണ്ടെങ്കിൽ അവനത് കെട്ടിക്കോട്ടെ. നമ്മൾ അവൻ്റെ ഇഷ്ടമാണ് നോക്കേണ്ടത്. അച്ഛാ, അച്ഛൻ എന്താ പറഞ്ഞാ മനസ്സിലാവില്ലേ? ഈ പോലീസുകാരത്തിയൊന്നും വീട്ടിലടങ്ങില്ല അച്ഛാ. എൻ്റെ പത്മം, അങ്ങനെ അടങ്ങിയില്ലെങ്കിൽ നമുക്കവളെ അടക്കി നിർത്താന്നേ. നിന്നെ സ്നേഹിക്കുന്ന, എന്നെ സ്നേഹിക്കുന്ന, നമ്മളെ സ്നേഹിക്കുന്ന ഒരു മരുമകളെയല്ലേ നമുക്ക് വേണ്ടത്. നമ്മളെ മാത്രമല്ല എൻ്റെ മോനെയും പൊന്നുപോലെ നോക്കണം. അങ്ങനെ ഒരാളെ തന്നെയായിരിക്കും അവൻ കണ്ടുപിടിച്ചിരിക്കുന്നത്. ഇനിയിപ്പോ സാറ് പറയാത്തതിന്റെ കാര്യം എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സാറിന് മാത്രമാണോ ആ പെൺകുട്ടിയോട് ഇഷ്ടം? ഇനി ആ പെൺകുട്ടിയുടെ ഇഷ്ടം സാറിന് അറിയില്ലേ? അതുകൊണ്ടാണോ എന്നും ചോദിക്കുകയാണ് കാര്യസ്ഥൻ. അത് കേട്ടതും ഏയ്, അങ്ങനെ അവനെ ഇഷ്ടപ്പെടാത്ത ഏതെങ്കിലും പെൺകുട്ടികൾ ഉണ്ടാവുമോ എന്നും പത്മം. അത് കേട്ടത് പറയാൻ പറ്റില്ലല്ലോ മേഡം, ഇന്നത്തെ കാലത്തെ പെൺകുട്ടികൾക്ക് നീറ്റായിട്ട് നടക്കുന്ന ആണുങ്ങളൊന്നും ഇഷ്ടമല്ല. മുടിയും വിരിച്ചു പറത്തിയിട്ട് പിന്നെ ഒരു ലൂസ് പാന്റും ബനിയനും ഒക്കെ ഇട്ട് കഞ്ചാവും സിഗരറ്റും അടിച്ചു നടക്കുന്ന പയ്യന്മാരെയാണ് ഇന്നത്തെ കാലത്തെ പെൺകുട്ടികൾ തേടി നടക്കുന്നത്. അതുകൊണ്ട് തന്നെ നവീൻ സാറിനോട് കാര്യം എന്താണെന്ന് അറിയില്ലല്ലോ. എന്തായാലും പോലീസുകാരത്തിയാണെങ്കിൽ ഞാൻ സമ്മതിക്കില്ല എന്നൊക്കെ പറഞ്ഞോണ്ടിരിക്കുമ്പോ നന്ദു വരിക. ആഹാ, ഇതാര്? നന്ദുമോളോ? വാ മോളെ. എന്താ മോളെ? അത് ഞാൻ നവീൻ ചേട്ടനെ കണ്ട് ഒരു കേസിന്റെ കാര്യം സംസാരിക്കാനായിട്ട് വന്നതാ മുത്തശ്ശ. ആണോ? ആ, പിന്നെ കേസിന്റെ കാര്യം സംസാരിക്കുന്നതിനോട് കൂടെ അവന്റെ മനസ്സിലൊരു പെൺകുട്ടിയുണ്ട്, അതാരാണെന്നും കൂടെ കണ്ടുപിടിക്കാമോ? അതൊക്കെ ഞങ്ങൾ പഠിച്ച പണി 18 നോക്കി ചോദിച്ചതാ മുത്തശ്ശ. പക്ഷെ ആളാരാണെന്ന് പറയുന്നില്ല. ആന്റിയെ പേടിച്ചിട്ടാ നവീനേട്ടൻ പറയാത്തത്. നവീനേട്ടന്റെ മനസ്സിലെ പെൺകുട്ടി ഒരു പോലീസുകാരത്തി, നല്ല തൻ്റേടമുള്ള പെൺകുട്ടിയാണ്. അതുകൊണ്ട് നവീൻ ചേട്ടൻ ആന്റിയോട് പറയാത്തത് പേടിച്ചിട്ടാ. ആന്റി അതിനെ സമ്മതിക്കില്ലല്ലോ എന്ന് പേടിച്ചിട്ട്. അത് കേട്ടതും ആഹാ, എന്തൊക്കെയായാലും പോലീസുകാരത്തി വരാൻ ഞാൻ സമ്മതിക്കില്ല. അയ്യോ, പോലീസുകാരത്തി വരരുതെന്ന് പറഞ്ഞത് ഭയങ്കര സങ്കടമായോ നന്ദുവിനെ എന്ന് മുത്തശ്ശൻ ചോദിക്കുക. ഏയ്, അങ്ങനെയൊന്നുമില്ല മുത്തശ്ശ, ആന്റിയെ ഞാൻ കുഞ്ഞുനാൾ മുതൽ കാണാൻ തുടങ്ങിയതല്ലേ, ആന്റിയെ എനിക്കറിയാലോ, അതുകൊണ്ട് അത് ഞാൻ വലിയ കാര്യമായിട്ടൊന്നും എടുക്കുന്നില്ല എന്നൊക്കെ പറയാ. എന്നാ ഞാൻ നവീൻ ചേട്ടനെ ഒന്ന് കാണട്ടെ എന്നും പറഞ്ഞ് നന്ദു അങ്ങ് പോയി. അല്ല, എനിക്കൊരു സംശയം. എന്ത് സംശയം? അത് ഞാൻ പറയാം എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുക. ആ, ഈ നന്ദുവിനെ പോലെ ഒരു പോലീസ് ഓഫീസർ വന്നാ മാഡത്തിന് സമ്മതമാണോ? തീരെ സമ്മതമല്ല, അവളെ ഒന്നും വീട്ടിൽ കയറ്റാൻ കൊള്ളില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഇരിക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്ന നവീനെയാണ്. ഹലോ സാർ. ആ നന്ദുവോ, വാ വാ, അകത്തേക്ക് വാ. അപ്പൊ നന്ദു അങ്ങോട്ട് ചെല്ലുക. ആ സാർ, ഞാൻ നവീനേട്ടാ, ഞാനൊരു കാര്യം സംസാരിക്കാൻ വേണ്ടി വന്നതാ. എന്ത് കാര്യം? ആ അമ്മയും മോളും ഒരു ഇത് തന്നായിരുന്നില്ല, അടിവാരം അശോകനെ പറ്റി ഒരു പരാതി. ആ അതെ, ആ അമ്മയ്ക്കും മോക്കും നീതി ലഭിക്കണം. ആ അമ്മയും മോളുടെയും വീടിന്റെ ഉമ്മറത്തിരുന്ന അവന്റെ കൂട്ടുകാരന്മാരുടെയും ചീട്ടുകളി അതങ്ങ് അവസാനിപ്പിക്കണം. പക്ഷെ അതിന് ആ അമ്മയുടെ മകളുടെ മൊഴി മാത്രം പോരാ. അയൽവക്കക്കാരോടൊക്കെ ചോദിച്ചപ്പോ അവർക്കാർക്കും അതൊന്നും അറിയില്ല എന്നാ പറയുന്നത്. അതൊക്കെ ഗുണ്ടയെ പേടിച്ചിട്ടാ നന്ദു. എന്ത് ചെയ്യാനാ, ചിലവരൊക്കെ ഇങ്ങനെയാ, ഗുണ്ടയെ പേടിച്ച് അവരുടെ സ്വന്തം ജീവിതം നോക്കി നടക്കും. പക്ഷെ വേറെ ചിലര് മറ്റുള്ളവരെ കൂടെ സഹായിക്കണമെന്നും പറഞ്ഞ് നടക്കും. എന്തായാലും ഇനിയിപ്പോ അതിനെ കുറിച്ച് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ലല്ലോ. ആ എന്തായാലും നമുക്ക് നോക്കാം, അതിനെതിരെ എന്തെങ്കിലുമൊക്കെ കാര്യം ചെയ്യാം. അപ്പോഴേക്കും അനി ഫോൺ വിളിക്കുക. അനി വിളിച്ചതും ആഹാ ദേ അനിയെ വിളിക്കുന്നേ. ഫോൺ എടുക്കുന്ന നന്ദു. ഹലോ അനി. ആ എന്താടാ, നീ എവിടെയാ നന്ദു? ഞാനേ നമ്മുടെ കൂട്ടുകാരൻ നവീൻ ചേട്ടന്റെ വീട്ടിലിരിക്കുക. ആഹാ, അവനെ മാത്രം നീ ചേട്ടാന്ന് വിളിക്കുന്നു, എന്നെ നീ ചേട്ടാന്ന് വിളിക്കുന്നില്ലല്ലോ. എടാ, നവീൻ ഏട്ടന് അതിനുള്ള പക്വതയുണ്ട്, നിനക്ക് അതിനുള്ള പക്വതയില്ല. ഇത് അവന്റെ മുമ്പിൽ വെച്ച് തന്നെ നീ പറയണോടി എന്നും അനി. ഈ സമയം എന്നാലേ ഞാൻ നവീനേട്ടൻ്റെ കൊടുക്കാം, സംസാരിക്ക്. ആ ഹലോ അനി. ആ എടാ, എന്തായാലും നീ സംസാരിക്കുന്നൊക്കെ കൊള്ളാം, അങ്ങനെയെങ്കിലും നിന്റെ മനസ്സിലുള്ള പെൺകുട്ടി ആരാണെന്ന് അങ്ങ് തുറന്നു പറയടാ.
എൻ്റെ മനസ്സിലുള്ള പെൺകുട്ടിയാണ് എൻ്റെ മുന്നിലിരിക്കുന്നത് എന്നും പറഞ്ഞുകൊണ്ട് നവീൻ ആലോചിക്കുക. അത് കേട്ട് നമ്മുടെ അനി ഹലോ ഹലോ, ആ എന്താടാ? എടാ നിന്റെ അച്ഛനും അമ്മയും ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട് നിന്റെ മനസ്സിലെ പെൺകുട്ടി ആരാണെന്നറിയാൻ. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് അത് ആരാണെന്ന് തുറന്നു പറ. സമയമായിട്ടില്ലടാ, സമയമാവുമ്പോ ഞാൻ പറയാം. എന്നാ ശരി, നിങ്ങൾ എന്ത് വല്ല ഡിസ്കസ് ചെയ്യണോ? അതെ, എന്നാ നടക്കട്ടെ എന്നും പറഞ്ഞുകൊണ്ട് അനി ഫോൺ കട്ട് ചെയ്യുക. ആ എന്നിട്ട് പിന്നെ അടിവാര അശോകൻ്റെ കാര്യം ഞാൻ ഏറ്റു, അതൊക്കെ ഞാൻ ചെയ്തു തന്നോളാം, എന്തായാലും പേടിക്കണ്ട നന്ദു, ഈ കേസ് ഞാൻ ഏറ്റെടുത്തോളാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നവീൻ വാക്ക് കൊടുക്കുക. ആ എന്തായാലും ഞാൻ നന്ദുവിൻ്റെ വലിയൊരു ആരാധകനാ. ആ പിന്നെ നന്ദു നയനേച്ചിയൊക്കെ സൂപ്പറാ. എൻ്റെ കൂടെ പഠിച്ചവള് മാത്രമേ തലതിരിഞ്ഞു പോയുള്ളൂ. ഞങ്ങളുടെ കുടുംബത്തെ പറ്റി നന്നായിട്ട് പഠിച്ചു വെച്ചിട്ടുണ്ടല്ലോ, അത് പിന്നെ പഠിക്കാതിരിക്കാൻ പറ്റുമോ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് നവീൻ ഇങ്ങനെ ഇരിക്കുവാ. ഈ സമയം അതെ, ഇവന്റെ മനസ്സിലൊരു സംശയമുണ്ട് പത്മം. എന്ത് സംശയം? ആ ഇവൻ ചോദിക്കുന്നത് നവീൻ സാറിന്റെ മനസ്സിലുള്ള ആ പെൺകുട്ടി ഒരു പോലീസുകാരത്തിയല്ലേ? അതെ, അത് നന്ദു ആയിക്കൂടാന്ന് ആര് കണ്ടു? അയ്യേ, അവളോ? ആ കനകയുടെ മോളോ? കനകയെന്ന് പറയുന്നവള് പണക്കാരുടെ അടുത്തേക്ക് മക്കളെ പറഞ്ഞു വിടണമെന്നും പറഞ്ഞുകൊണ്ട് നടന്നിരുന്ന വെച്ചവളാ. ആ അത് രണ്ടുപേരുടെ കാര്യം സാധ്യമായി. ആ അനന്തപുരി ഇളക്കി മറിക്കുകയാണ് ആ നയന, സോറി നവ്യ. ഇപ്പോഴും ആ വീട്ടിനൊരു സമാധാനം കൊടുക്കാതെ നവ്യ ഓരോന്ന് കാണിച്ചു കൂട്ടിക്കൊണ്ടിരിക്കുക. അങ്ങനെയുള്ള ഒരുത്തിയുടെ മോളോ? അതിന് നന്ദുവിനെ കൊണ്ട് കുഴപ്പമൊന്നുമില്ലല്ലോ. നന്ദു നയനെ മിടുക്കിയല്ലേ? എനിക്കെങ്ങും വേണ്ട, അങ്ങനെ ഒരു ഇത് മനസ്സിലുണ്ടെങ്കിൽ അവന്റെ മനസ്സിലിരിക്കട്ടെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ദേഷ്യപ്പെടുമ്പോഴേക്കും നന്ദു വന്നു. ആഹാ വന്നല്ലോ, മോള് പോവാണോ? ആ പോവാ, ചായ കുടിച്ചിട്ട് പോവാ. ഏയ് വേണ്ട ആന്റി, എന്നാ ഞാൻ ഇറങ്ങുവാണേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നന്ദു അങ്ങ് പോയി. നന്ദു പോയി കഴിഞ്ഞതും നവീനെ, ദേ ഇവന്റെ മനസ്സിലൊരു സംശയം, നിന്റെ മനസ്സിലുള്ളത് നന്ദു ആണോന്ന്. അത് കേട്ടതും നമ്മുടെ പത്മം, അങ്ങനെ ഒരു ആഗ്രഹം നിന്റെ മനസ്സിലുണ്ടെങ്കിൽ അത് നീ അങ്ങ് മനസ്സിൽ വെച്ചാ മതി, നടക്കില്ല മോനെ. അമ്മ ഇത് എന്റെ കല്യാണോ, ഞാനാണ് തീരുമാനിക്കേണ്ടത് ഏത് പെൺകുട്ടി വേണോന്ന്, അല്ലാതെ അമ്മയല്ല. അങ്ങനെ ഒരു ആഗ്രഹം ഇല്ലെങ്കിലും എന്റെ മനസ്സിലുള്ള പെൺകുട്ടി ഏതാണ്ട് നന്ദുവിനെയൊക്കെ പോലെ തന്നെയാ, അതുകൊണ്ട് ഈ കല്യാണം നടന്നിരിക്കും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ നവീൻ അങ്ങ് പോവുക. ഇത് കേട്ടതും പത്മത്തിന് പേടിയായി. ഈ സമയം പിന്നീട് കാണിക്കുന്നത് ആദർശിനെ നയനയാണ് ഡിസൈനൊക്കെ ചെയ്തോണ്ടിരിക്കുക. അപ്പോഴത്തേക്ക് ദേവയാനിയും ഫോൺ വിളിച്ചു, എടാ മോള് ഭക്ഷണം കഴിച്ചോ? ഇല്ലമ്മേ, 1:30-ക്കല്ലേ കഴിക്കും, മണി 12:30 12:30-ക്ക് അവൾക്ക് വേണ്ടാന്ന്. ആ നീ അവളുടെ കൊടുക്ക്. ഹലോ അമ്മേ. ആ മോളെന്താ ഭക്ഷണം കഴിക്കാത്തത്? അമ്മേ ആദർശേട്ടനോടൊപ്പം കഴിക്കാതെ വെച്ചിട്ട് അവൻ കഴിച്ചില്ലേലും കുഴപ്പമില്ല, എൻ്റെ മോള് വയറ് നിറച്ച് ഭക്ഷണം കഴിക്കുക കേട്ടോ. ശരി അമ്മേ. മോള് ഇവിടുന്ന് പോയതിന് ശേഷം അമ്മയ്ക്ക് ഒരു സമാധാനവുമില്ല, സൂക്ഷിക്കണേ, അധികം നേരം ഓഫീസിലൊന്നും ഇരിക്കണ്ട, ദേ ആദർശിനോടൊപ്പം ഇരുന്നാൽ മതി. ശരി അമ്മേ, അധികം ജോലിയൊന്നും ചെയ്യണ്ട. ശരി അമ്മേ എന്നൊക്കെ പറയാം. എന്നാ ശരി മോളെ. ആ ശരി അമ്മേ എന്നും പറഞ്ഞുകൊണ്ട് ഫോൺ കട്ട് ചെയ്യുക. ഈ സമയമാണെങ്കിൽ നയനെ ആദർശും ഓരോരോ കാര്യങ്ങൾ പറഞ്ഞ് സംസാരിച്ചുകൊണ്ട് ചിരിച്ചുകൊണ്ടൊക്കെ ഇരിക്കുകയാണ്. അതോടുകൂടെ എപ്പിസോഡ് അവസാനിക്കുകയാണ്. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you friends.